താനൂരിൽ ഹോട്ടലിന് തീപിടിച്ച് ഇലക്ട്രിക് ഉപകരണങ്ങളും പാത്രങ്ങളും കത്തിനശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീയണച്ചു. ഹോട്ടലിന്റെ അടുക്കള ഭാഗത്തു നിന്നാണ് തീ പടർന്നത്.
The complete family wedding. Lumika Wedding, Calicut Road, Chemmad. Opening soon. Fancy and footwear.
Tanur PARAPPANANGADI റോഡിൽ പ്രവർത്തിക്കുന്ന രുചി ഫുഡ്സിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച പുലർച്ചെ ഹോട്ടലിന്റെ അടുക്കള ഭാഗത്തു നിന്നുമാണ് തീ ഉയർന്നത്. പുക ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പെട്ടെന്ന് തന്നെ തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. താനൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘവും എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. അടുക്കളയിലെ പാത്രങ്ങളും മറ്റു ഉപകരണങ്ങളും കത്തിനശിച്ചു. ഹോട്ടലിലെ വൈദ്യുതീകരണവും തീപിടുത്തത്തിൽ നാശമായി. KSEB അധികൃതരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കലങ്കരി മഹോത്സവമായതിനാൽ പുലർച്ചെ 3:30-യോടെയാണ് കട അടച്ചത്. താനൂരിലെ കലാ സാംസ്കാരിക പ്രവർത്തകനും നടനുമായ രാധാകൃഷ്ണൻ താനൂരിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടൽ. വലിയ ഒരു അപകടമാണ് ഒഴിവായത്. അടുപ്പിൽ നിന്നും തീ ഉയർന്നതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം.
3:30 മുതൽ തീ. അടുപ്പിൽ നിന്നായിരിക്കാൻ സാധ്യത. അടുക്കള ഭാഗമാണ് കത്തിക്കുന്നത്. അടുപ്പിൽ നിന്നാണ് സാധ്യത കാണുന്നത്. അല്ലാതെ അങ്ങനത്തെ പ്രശ്നം തോന്നുന്നില്ല. ഇന്നലെ കട അടച്ച് പോകുമ്പോൾ തന്നെ ഒരുപാട് സമയം പോയി.
TANUR പോലീസും സ്ഥലത്തെത്തി. TANUR ഫയർഫോഴ്സിലെ senior fire officer Anilkumar, Sudheer, Ratheesh, Akshay, Vishnu, Rajeesh എന്നിവരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികളും വ്യാപാരി വ്യവസായി നേതാക്കളും സ്ഥലത്തെത്തി.